Welcome back to Deploying Happiness. ഇന്ന് പ്രണയം, അതായത് ലവ്, അതിനെ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പ്രണയിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, എല്ലാവർക്കും പ്രണയം ഉണ്ടാവും അല്ലേ? പഠിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ കൂടെ ഹയർ എഡ്യൂക്കേഷനൊക്കെ പോകുമ്പോഴൊക്കെ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ലവ്, അതായത് പ്രണയമുണ്ട്. പ്രണയമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പ്രണയമില്ലെങ്കിലാണ് പ്രശ്നം, അതും പറയണമല്ലോ. അപ്പോൾ പ്രണയത്തിൽ എങ്ങനെയാണ് നമ്മൾ ചെന്ന് പെടുന്നത്, അതായത് ഒരാളോട് നമുക്ക് പ്രണയം തോന്നുന്നത് എപ്പോഴാണെന്ന് നമുക്കൊന്ന് നോക്കാം. അത് പ്രണയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതായത് ഒരു നാല് കാര്യങ്ങളുണ്ട് പ്രണയം. അതായത് ഒന്നാമത്തത് ആത്മബന്ധം, അതായത് ഇൻറ്റിമസിയാണ്. ഇൻറ്റിമസി, അതേപോലെ തന്നെ ശാരീരിക ആകർഷണം, അതായത് പാഷൻ, പ്രതിബദ്ധത, കമ്മിറ്റ്മെൻറ്റ് ആൻഡ് ജനാധിപത്യം, ഡെമോക്രസി. ഇങ്ങനെ നാല് കാര്യങ്ങൾ ആണ് ഒരു പ്രണയത്തിൻ്റേതായ രീതിയിലേക്ക് വരുന്നത്. അതായത് ആത്മബന്ധം എന്ന് വെച്ചാൽ അതുവരെ തനിച്ച് ജീവിച്ച ഒരാളുടെ മനസ്സിലേക്ക് ഒരാളെ കൂടെ പരിഗണിക്കുകയാണ്. അങ്ങനെ ആ പരിഗണനയ്ക്ക് കിട്ടുമ്പോഴാണ് ഒരു സ്നേഹത്തിൻ്റെ തുടക്കം അയാളിൽ ഉണ്ടാകുന്നത്. അതായത് ആത്മബന്ധം, ഇൻറ്റിമസി. അങ്ങനെ അയാളെ അംഗീകരിച്ച് അയാളെ കൂടെ കൂട്ടാണ്, അതായത് സ്നേഹം, ലവർ. ഇനി ശാരീരിക ആകർഷണമുണ്ട്, അതായത് പാഷൻ. അതായത് പ്രണയിച്ച് തുടങ്ങുമ്പോൾ തീവ്രമായിരിക്കും, സൗന്ദര്യം കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ആരാധന, സൗന്ദര്യ ആരാധനയുണ്ടാവും പല രീതിയിലുള്ള. പിന്നെ ലൈംഗിക ആകർഷണം, അങ്ങനെ അത് തുടർന്നുകൊണ്ടേയിരിക്കും, പ്രണയിച്ചുകൊണ്ടേയിരിക്കും. ഇനി പ്രതിബദ്ധത, അതായത് കമ്മിറ്റ്മെൻറ്റ്. അതായത് ചിലർ പ്രണയത്തിലായിരിക്കുമ്പോൾ മറ്റു പല സൗന്ദര്യമുള്ള ആളെ കാണുമ്പോൾ അങ്ങോട്ടൊരു ചായ്വുണ്ടെങ്കിൽ അതിനെ മനസ്സുകൊണ്ട് നിയന്ത്രിച്ച് ആ പ്രണയിക്കുന്ന ആളിലേക്ക് തന്നെ ഒരു അതിർവരമ്പൊക്കെ ഉണ്ടാക്കി അതിൽ കൂടെ തന്നെ പോവുക. അതാ ആ പ്രണയിക്കുന്ന ആളോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റാണ്. ഇനി ജനാധിപത്യം, ഡെമോക്രസി, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഡെമോക്രസിയിൽ നമുക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ ലവേഴ്സും തമ്മിൽ തമ്മിൽ അത് കൊടുക്കാറൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ തുറന്ന ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുക. അതായത് പല കാര്യങ്ങളുണ്ടാവും, തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം. പിന്നെ അംഗീകരിക്കാനുള്ള ഒരു ഇത് വേണം, അംഗീകാരം. പിന്നെ അതേപോലെ തന്നെ പരിഗണന, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരിഗണന, പരിഗണിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ അംഗീകരിക്കുക എന്നുള്ളത്. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രണയം മുന്നോട്ട് പോകുകയുള്ളൂ, അല്ലെങ്കിൽ അത് തല്ലിപ്പിരിയും, കുറച്ച് നാളുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നാലും വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ്. ഒരു പ്രണയം വരുമ്പോൾ നമുക്ക് ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങളും അതിന് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഇനി രണ്ട് തരത്തിലുള്ള പ്രണയമുണ്ട്. ആ പ്രണയം എന്ന് വെച്ചാൽ ഒന്ന് പക്കമായ പ്രണയമായിരിക്കും, ഒന്ന് അപക്വമായ പ്രണയമായിരിക്കും. പക്കമായ പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടുണ്ടാവുന്നതല്ല. ചിലപ്പോൾ സംസാരിച്ച് കുറേ നാളുകളെടുത്തിട്ട് മാത്രം പ്രണയിക്കുന്ന ആളുകളായിരിക്കും. അതായത് അവരുടെ സ്വഭാവത്തോട് ഒത്തുപോകുന്ന ഒരാളാണെന്ന് കണ്ടാൽ മാത്രമേ അയാൾ അയാളെ സ്നേഹിക്കുകയുള്ളൂ. ഇനി രണ്ടാമതായിട്ട് ജീവിതയാത്രയിൽ കുറേ കാര്യങ്ങളിൽ അയാൾ കൂടി ഉണ്ടാവും. കാരണം സമാന ചിന്താഗതിക്കാരായ ഇപ്പോൾ വായനാശീലമുള്ള ആളുകൾ, അല്ലെങ്കിൽ എഴുതുന്ന ആളുകൾ, എഴുത്തുകാർ, കവിയിത്രികൾ അല്ലെങ്കിൽ കവികൾ, അങ്ങനെ അവരെ കൂടെ കുറേ നാളിങ്ങനെ അവരെ കൂടെ ഉണ്ടായിട്ട് അതിൽ നിന്ന് അവർക്കൊരു സ്നേഹം തോന്നുന്നത് അത് പക്കമായ സ്നേഹമാണ്. അതായത് കുറേ ഒരു ദിവസത്തെ കണ്ടുമുട്ടലല്ല, കുറേ നാളുകളായിട്ട് കണ്ടുമുട്ടുകയും കുറേ നാളുകളായിട്ടുള്ള പരിചയത്തിൻ്റെ പേരിലുണ്ടാകുന്ന ഒരു പ്രണയം. ഇനി വേറൊരു പ്രണയം ഉണ്ട്. നമുക്കൊരു ആപത്ത് വന്ന അല്ലെങ്കിൽ പ്രതിസന്ധി വന്നപ്പോൾ ഓടി വന്ന് സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരാളുണ്ടെങ്കിൽ അയാൾ അത് ഒന്നും പ്രതീക്ഷിക്കാതെ അയാൾ ചെയ്തെങ്കിൽ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒരിത് തോന്നും, അയാൾ എന്നെ എന്നാലും ഇത്രയും കെയർ ചെയ്തല്ലോ, എന്നെ കരുതൽ എനിക്ക് വേണ്ടി ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ നമുക്കൊരു പ്രണയം തോന്നാറുണ്ട്. അത് പക്കമായ പ്രണയമാണ്. ഇനി സമാന അഭിരുചികളുള്ള ആളുകൾ കുറേ നാൾ പങ്കെടുക്കുകയും, അതായത് ഇപ്പോൾ നൃത്തം, പാട്ട്, അതേപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്യൽ, അങ്ങനെയൊക്കെ കുറേ നാൾ ഒന്നിച്ച് ഈ അഭിരുചിക്കായിട്ടുള്ള ഇതിൽ പങ്കെടുക്കുകയും പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ അറിയാതെ അവർക്കൊരു സ്നേഹം ഉണ്ടാവുകയും അത് വളരെ കാര്യമായ രീതിയിൽ പോവുകയാണെങ്കിൽ അതൊരു പക്കമായ പ്രേമമാണ്, പക്കമായ പ്രണയമാണ്, സ്നേഹമാണ്. അപ്പോൾ ആ പ്രണയത്തിന് ഒരു കെട്ടുറപ്പുണ്ടാവും, അല്ലാണ്ട് തമാശകളിയായിട്ടല്ല. ഇനി അപക്വമായ പ്രേമത്തിനെ പറ്റി പറയുക, സ്നേഹത്തിനെ പറ്റി പറയുക. അതായത് പെട്ടെന്ന് ഒരു സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ സൗന്ദര്യത്തിൽ ചില ഇത് വരാറുണ്ട്, സ്നേഹം പൊട്ടിമുളയ്ക്കാറുണ്ട്. അപ്പോൾ ആ സ്നേഹം സൗന്ദര്യത്തെ മാത്രം ആശ്രയിച്ചിട്ടായിരിക്കും. പിന്നെ അതുകൂടാതെ തന്നെ ചിലപ്പോൾ നല്ല ജോലി, നല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന ആളുകളാണെങ്കിൽ അത് ഒരു പുളിങ്കൊമ്പ് പിടിക്കാന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേ രീതിയിൽ ചിലപ്പോൾ ഒരു പ്രണയം വരും. അത് അപക്വമായ പ്രണയമാണ്. അതായത് സ്ഥായിയായ ഒന്നുമില്ല, പെട്ടെന്നൊരു കാര്യം കൊണ്ട് അതിനെ പറ്റിയിട്ട് ഇനി വേറൊരാളായിട്ട് സ്നേഹിച്ചിട്ട് ആ സ്നേഹം പൊളിഞ്ഞു നോട്ട്, അപ്പോൾ അയാൾക്ക് വേറൊരാളായിട്ട് സ്നേഹമുണ്ടായി. അപ്പോൾ ആ സ്നേഹത്തിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ആരായാലും വേണ്ടില്ല, ഒരാളെ പ്രണയിക്കാൻ വേണ്ടിയിട്ട് പ്രണയിക്കും, അതിന് പകരമായിട്ട് അങ്ങനെയുണ്ട്. മനസ്സിൻ്റെ അവസ്ഥയല്ലേ, പല രീതിയിലാണ് പ്രതികരിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും പ്രണയം, അതൊക്കെ അപക്വമായ പ്രണയമാണ്. അപ്പോൾ പ്രണയം എന്ന് വെച്ചാൽ വളരെ നല്ലൊരു വികാരമാണെങ്കിലും പ്രണയത്തിൽ ഏർപ്പെടുമ്പോൾ കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ചില പ്രണയം ടോക്സിക് ആവും. അതായത് നമുക്ക് ഒരു തരത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ടോക്സിസിറ്റി ഉണ്ട്. ടോക്സിക് ആയി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്, അതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ പ്രണയം ടോക്സിക് ആവുന്നതും കൂടെ ഒന്ന് നോക്കാം. അതായത് ആദ്യത്തെ കാര്യം തന്നെ നമ്മളുടെ ഡെമോക്രസി ഇല്ലാതാവുക. അതായത് നമുക്ക് അഭിപ്രായം പറയാനുള്ള കാര്യങ്ങൾ ഒന്നും കേൾക്കാതിരിക്കുക, നമ്മളെ പരിഗണിക്കാതിരിക്കുക, നമ്മൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതിരിക്കുക, നമ്മളെ അംഗീകരിക്കാതിരിക്കുക, അവഗണിക്കുക, എപ്പോഴും അവഗണന മാത്രം. നമ്മൾ എന്ത് പറഞ്ഞു തന്നാലും അതിനെ പറ്റിയിട്ട് യോജിപ്പിലെത്താതെ അവഗണിച്ചുകൊണ്ട് പോവുക. പിന്നെ അതേപോലെ തന്നെ എപ്പോഴും താഴ്ത്തിക്കെട്ടുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് താഴ്ത്തിക്കെട്ടുക. ഇങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രണയം ടോക്സിക് ആണെന്ന് നമുക്ക് കരുതാം. പിന്നെ അതേ കൂടെ തന്നെ നമുക്കറിയാം നാസിസം, അതായത് ചില ആളുകൾ നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ളതായിട്ടുള്ളവർ പ്രേമിച്ച് നമ്മളുടെ കൂടെ ഉണ്ടെങ്കിൽ അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയില്ല. കാരണം ഞാൻ നാസിസത്തിനെ പറ്റിയിട്ട് കുറേ ടോപ്പിക്കുകൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് അതൊന്ന് കാണുക. ഈ നാസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ NPD എന്നുള്ളത് അവരവരെ തന്നെയാണ് സ്നേഹിക്കുക. അവർക്ക് യാതൊരു ദയയില്ല, മറ്റുള്ളവരുടെ ഒരു കാര്യം അവർ കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറില്ല. പിന്നെ എപ്പോഴും അവരുടെ കാര്യങ്ങൾക്കാണ് മുൻഗണന, അവരാണ് ഓൾ ഇൻ ഓൾ എന്നുള്ള രീതിയിലാണ് അവർ നടക്കുന്നത്. അപ്പം നമ്മൾ ഈ സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് യാതൊരു വിലയില്ല, നമ്മൾക്ക് യാതൊരു ദേഷ്യം, നമ്മൾ എന്ത് പറഞ്ഞാലും അതിനെ പറ്റിയിട്ട് എതിർത്ത് പറയുക, അതിനെ പരിഗണിക്കാതിരിക്കുക, തള്ളിപ്പറയുക, ഇതൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴെന്താണ് ഈ പ്രണയം ടോക്സിക് ആണെന്ന് നമുക്ക് കരുതാം. അപ്പോൾ കഴിയുന്ന വേഗം അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി അതേപോലെ തന്നെയാണ് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞാൽ അതിൽ അവർക്ക് സങ്കടം ദേഷ്യമൊക്കെ അവർ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കും, പെട്ടെന്ന് ഒരു ദിവസം പൊട്ടിത്തെറിക്കും. അപ്പോൾ പിന്നെ ഒരു തരത്തിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ആ പ്രണയം അവിടെ നമുക്ക് ഇട്ടുപോരാനും പറ്റില്ല, അവർ അതിൽ നിന്ന് നമ്മളെ പറഞ്ഞയക്കാനും തീരുമാനമില്ല. അപ്പോൾ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടൽ ഇത്തിരി കൂടി പ്രയാസകരമായ കാര്യങ്ങളാണ്. അപ്പോൾ അതും ഒരു ടോക്സിക് ആയ പ്രണയമാണ്. അപ്പോൾ ടോക്സിക്കായ പ്രണയത്തിൽ പെടാതിരിക്കുക നമ്മൾ. അപ്പോൾ ചിലപ്പോൾ അവർ ശ്രദ്ധിക്കും, ചിലപ്പോൾ അവർ അവഗണിക്കും, ചിലപ്പോൾ ഹൃദയം തുറന്നൊരു സ്നേഹം എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ അത് നാർസിസ്റ്റിക്കിൻ്റെയും ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഉള്ള പ്രേമങ്ങൾ, നിങ്ങളുടെ അങ്ങനത്തെ പേഴ്സണാലിറ്റി ഉള്ള ആളുകളായിട്ടുള്ള നിങ്ങളുടെ ബന്ധങ്ങൾ ഉടനടി നിങ്ങളതിൽ നിന്ന് പിൻവാങ്ങണം. പിൻവാങ്ങുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ പടിപടിയായിട്ട് പറഞ്ഞ് പിൻവാങ്ങി പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ നിങ്ങളുടെ ഒരു ഇത് സപ്പോർട്ട് കിട്ടണം. അതേപോലെ തന്നെ നിങ്ങൾക്കും ഒരു ധൈര്യം വേണം. പെട്ടെന്നൊരു ദിവസം പറഞ്ഞു പോയാൽ അയാൾ നിങ്ങളെ പിന്തുടരും. അങ്ങനെയാണ് പല രീതിയിലും പല കുട്ടികൾക്കും അബദ്ധങ്ങൾ പറ്റുന്നത്. പെട്ടെന്നൊരു സ്നേഹബന്ധത്തിൽ ഏർപ്പെടും, അയാൾ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറോ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവർ വേറെ രീതിയിൽ ചിന്തിക്കും. അങ്ങനെ അവരുടെ ജീവിതവും ഇവരുടെ ജീവിതവും അത് രണ്ടും താറുമാറാവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. പ്രണയം നല്ലതാണ്. പ്രണയത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇനി അടുത്തൊരു ടോപ്പിക്കായിട്ട് ഞാൻ ടോക്സിക്കായ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. ചുരുക്കി പറഞ്ഞാൽ രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ രക്ഷപ്പെട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനി രക്ഷപ്പെട്ട് പോന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങളും ഒരു സൈക്കോ തെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ കണ്ട് നിങ്ങളുടെ മനസ്സും ശാന്തമായിട്ടിരിക്കാൻ ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ക്ഷീണം ഉണ്ടാവും, ഉറക്കക്കുറവുണ്ടാവും, പിന്നെ വിശപ്പുണ്ടാവില്ല, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചിലപ്പോൾ ഒരു വിഷാദത്തിലേക്ക് തന്നെ നിങ്ങൾ സ്ലിപ്പ് ചെയ്ത് പോകും. കാരണം ഇത്രയും സ്നേഹിച്ച ആളല്ലേ, അയാളിങ്ങനെ ആയിപ്പോയില്ല, അയാളിൽ നിന്ന് ഞാനിങ്ങനെ മാറിപ്പോന്നില്ലേ എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾക്കും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളായിട്ടുള്ള സ്നേഹബന്ധത്തിൽ പെടുകയാണെങ്കിൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ അതിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോരുന്നതാണ് നല്ലത്. എന്നിട്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ വഴിക്ക് പോവുക. അപ്പോൾ പ്രണയം, അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റും പ്രണയവും അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറെല്ലാം തരാം. ഇനിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും വരാം. Thank you.